കേരള തീരത്ത് മുങ്ങിയ M S C Elsa three കപ്പൽ പൂർണ്ണമായും ഉയർത്താനുള്ള ദൗത്യം ഇനിയും നീളും എന്നാണ് കമ്പനി തന്നെ അറിയിക്കുന്നത്. കടലിൽ നിന്ന് കപ്പൽ ഉയർത്താനുള്ള ദൗത്യം ശ്രമകരമാണെന്നും ഒരു വർഷത്തോളം കാലതാമസമെടുക്കുമെന്നും കമ്പനി അധികൃതർ പറയുന്നു. എന്നാൽ പുറം കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികൾ വലിയ ആശങ്കയിലാണ്. വലകൾ നശിക്കുകയും ബോട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നത് പതിവാണ്. അതിനിടയിലാണ് ഈ അറിയിപ്പ് കൂടി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്.
കടലിൽ മുങ്ങിയ കപ്പലുയർത്താനുള്ള ദൗത്യം നീളുന്നത് മത്സ്യത്തൊഴിലാളികളെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. കപ്പലിലെ എണ്ണ നീക്കം ചെയ്യുന്ന നടപടി ഇതുവരെ പൂർത്തിയായിട്ടില്ല. മറ്റു കപ്പലിലേക്ക് പമ്പ് ചെയ്ത് എണ്ണ ഒഴിവാക്കാൻ ഇനിയും പത്ത് ദിവസമെടുക്കും. ജൂലൈ മൂന്നിന് അവസാനിക്കുമെന്ന് കരുതിയ ദൗത്യമാണ് കാലാവസ്ഥ കാരണവും ആദ്യം നിയോഗിച്ച കമ്പനി പിന്മാറിയത് കാരണവും നീണ്ടത്. എണ്ണ നീക്കം ചെയ്ത് കണ്ടെയ്നറുകൾ ഒഴിവാക്കി വേണം കപ്പൽ ഉയർത്താൻ. ഇതിനായി ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടി വരും. ഉയർത്തുന്ന കപ്പൽ എങ്ങോട്ടേക്ക് നീക്കണമെന്ന് സംബന്ധിച്ചും പഠനം നടക്കുകയാണ്. M S C Elsa three കപ്പൽ ദൗത്യം ഷിപ്പിംഗ് ഡി ജി നിരീക്ഷിച്ചു വരികയാണ്. കപ്പൽ തുരുമ്പെടുത്ത അവശിഷ്ടങ്ങൾ ഇളകിയാൽ മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയാണ്.
ഇപ്പോൾ തന്നെ ഒരു മുപ്പതോളം വള്ളങ്ങളുടെ വലകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. ഈ കപ്പലിൽ ഇരിക്കുന്നതോറും അതിന് ചെളി വന്ന് കയറി അതൊരിക്കലും പൊക്കാൻ പറ്റില്ല. ഒരു വഞ്ചി മുങ്ങിയിട്ട് പൊക്കാൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മളിവിടെ. ഡ്രഡ്ജർ മുങ്ങി കേരളത്തിൽ, എല്ലിംഗ്ടൺ മുങ്ങിക്കിടക്കണം ഇപ്പോഴും. അത് പൊക്കാൻ പറ്റില്ല, ഡൈനമിറ്റ് ചേർക്കേണ്ടി വരും. ഒരു സാൽവേജ് നടക്കില്ല. അതാണ് അവസ്ഥ. എല്ലാ കണ്ടെയ്നറും ദ്വാരം വന്ന് ഒഴുകി നടക്കും, അവശിഷ്ടങ്ങൾ ഒഴുകി നടക്കും. ഞങ്ങളുടെ ജീവിതം പ്രാരാബ്ദത്തിലാണ്.
പുറംകടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളുടെ വലകൾ നശിക്കുകയും ബോട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യും.
കേരള സർക്കാർ അവരുടെ പാർട്ട്ണറായിട്ട് അദാനി നിശ്ചയിച്ചിരിക്കും. അവരുടെയും പാർട്ട്ണറാണ് എം എസ് സി. അവരെ വെറുപ്പിക്കാൻ പാടുന്ന സർക്കാർ നിലപാട്. അപ്പോൾ എങ്ങനെ ഇത് കാര്യം നടക്കും? ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിരിക്കുന്നത്, നിയമം ലംഘിച്ചാണ് കപ്പലിൽ തീരത്തോണ്ടെന്ന് മുങ്ങിയിരിക്കുന്നത്. അതിന് പേരിൽ ക്യാപ്റ്റൻ അറസ്റ്റ് ചെയ്യേണ്ട, അത് ചെയ്തില്ലല്ലോ. അടിമുടി ദുരൂഹമാണ്.
നിരവധി മത്സ്യത്തൊഴിലാളികൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കപ്പൽ കമ്പനിക്കെതിരെ നിയമവ്യവഹാരവും തുടരുന്നു. സർക്കാരിന്റെ ഇടപെടലും മത്സ്യത്തൊഴിലാളികൾ ദുരൂഹത സംശയിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് കൊച്ചി പുറംകടലിലാണ് അപകടത്തിൽപ്പെട്ടത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് പതിനാല് ദശാംശം മൂന്ന് നോട്ടിക്കൽ മൈൽ അകലെയാണ് M S C Elsa three കപ്പൽ മുങ്ങിക്കിടക്കുന്നത്. കപ്പലപകടം നടന്ന് നാലു മാസം പിന്നിട്ടിട്ടും സർക്കാർ പറഞ്ഞ നഷ്ടപരിഹാരത്തിന്റെ ആയിരത്തിൽ ഒരു ശതമാനം പോലും നൽകാൻ എം എസ് സി കമ്പനി തയ്യാറായിട്ടില്ല. ഇതിനു പുറമെയാണ് കപ്പലിലെ എണ്ണച്ചോർച്ച തടയാനുള്ള നടപടിയിലും ഇപ്പോൾ അനിശ്ചിതത്വം. മത്സ്യത്തൊഴിലാളികളോടുള്ള കടുത്ത വെല്ലുവിളിയാണ് കപ്പൽ കമ്പനി ഉയർത്തുന്നത്. നടപടിയുണ്ടാകാൻ സർക്കാർ ഇടപെടൽ ആവശ്യമാണ്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.